അപ്പോൾ EDയെ കേരളത്തിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കേന്ദ്ര BJP നേതൃത്വം ഉപയോഗിക്കുന്നു എന്നുള്ളത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കാലത്ത് പേരാമ്പ്രയിലെ ഞങ്ങളുടെ ഒരുപാട് പ്രവർത്തകരെ ഇന്ന് പോലീസ് കാലത്ത് വീടുകൾ വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പറയുന്നത് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നാണ്. ഒരു കാര്യം അതിലുള്ളത്, ഇപ്പോൾ ഷാഫി പറമ്പിൽ MP-യെ പോലീസ് മർദ്ദിച്ചതിന് ശേഷം അവിടെ റൂറൽ SP ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ലാത്തി ചാർജിന് നേതൃത്വം കൊടുത്തിട്ടില്ല, ഏതോ പോലീസുകാർ ഞങ്ങളെ ഒന്നും ഉത്തരവില്ലാതെ MP-യെ തല്ലി. അത് വ്യക്തമായിട്ട് റൂറൽ SP പറഞ്ഞ വാചകം. ആ പ്രസ്താവന കഴിഞ്ഞ് ഏതാണ്ട് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പേരാമ്പ്രയിലെ എന്താ സജീഷ് എന്നയാളുടെ പേര്, സജീഷിനൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞതുകൊണ്ടാണ് പോലീസിന് വെടിവെക്കേണ്ടി വന്നത്. ഇതിൽ ആരാണ് യഥാർത്ഥ പോലീസ്? റൂറൽ SP പറയാണ്, ഞങ്ങൾ അറിയാതെ MP-യെ തല്ലി. അദ്ദേഹം സമ്മതിച്ച കാര്യമാണ്, MP-യെ തല്ലി. അപ്പോഴാണ് സജീഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞതിന് ശേഷമാണ് ലാത്തി ചാർജ് നടന്നത്. ഇന്നലെ പെട്ടെന്ന് പോലീസുകാരും എന്താ സ്ഫോടക വസ്തുക്കളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരിറക്കിറങ്ങുന്നു. എന്തൊക്കെ അവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പറയുന്നു. ഇന്നിപ്പോൾ ഞങ്ങളുടെ കുറേ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ അറസ്റ്റിൻ്റെ പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് ഞങ്ങളുടെ ജാഥ കോഴിക്കോട് പ്രവേശിക്കുകയാണ്, ഇത് പൊളിക്കാനുള്ള ഒരു ശ്രമം. രണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുറ്റസമ്മതം നടത്തിയതിന് ശേഷം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ ഒരു ലോക്കൽ നേതാവ് പുതിയ കണ്ടുപിടുത്തം നടത്തുക. ഇതിൻ്റെ വസ്തുത എന്താ? ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത് ഇതിനെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം ഈ രണ്ട് സംഭവങ്ങൾ ചേർത്ത് വായിച്ചാൽ മതി. ഞാൻ SP-യുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ നിങ്ങളോടാ പറയും, പത്രക്കാരോടാ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞു ആദ്യം ഒന്ന് തല്ലി ഓടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഷെല്ല് പൊട്ടിക്കുക, അല്ല ഞങ്ങൾ പെട്ടെന്ന് ലാത്തി ചാർജിലേക്ക് കടക്കില്ല. അപ്പോൾ ഒരു വിഭാഗം പോലീസുകാർ തല്ലി.
തല്ലിയതൊരു പക്ഷേ മാർക്സിസ്റ്റുകാരുടെ അസോസിയേഷനിലെ പോലീസുകാരായിരിക്കാം. ഇപ്പം അവരോടൊപ്പം RSSൻ്റെ ഫ്രാക്ഷനും ഉണ്ടെന്ന് CPMകാർ തന്നെ പറയുന്നുണ്ട് പോലീസിൻ്റെ അകത്ത്. ഇവർ രണ്ടുപേരും ചേർന്ന് മർദ്ദിച്ചായിരിക്കാം. പക്ഷെ ഇവിടുത്തെ ഒരു ചോദ്യം, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് പോലും കിട്ടാത്ത ഒരു ഇൻഫർമേഷൻ എന്തടിസ്ഥാനത്തിലാണ് CPMൻ്റെ ലോക്കൽ നേതാവ് പറയുന്നത്? ഇപ്പം അതനുസരിച്ച് ആക്ഷൻ വരുന്നു പോലീസിൻ്റെ ഭാഗത്ത്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ ദുരൂഹത എല്ലാ കാര്യത്തിലും ഏറി വരിക. സ്വർണ്ണക്കടത്തിന് പുറമെ സ്വർണം കട്ട ഏർപ്പാട്, ആവിയായി പോകുന്ന ED നോട്ടീസുകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവ് പോലും അനുസരിക്കാത്ത പോലീസുകാർ, അവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ലോക്കൽ CPM നേതാക്കൾ, ഇതൊക്കെ ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ചേർന്നാണോ? അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വേണം. അതിന് ഇപ്പോൾ ഏതായാലും ഈ വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു പോയതിന് ശേഷം ഇന്ന് കോഴിക്കോട്ടെ UDF നേതാക്കളൊക്കെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ശക്തമായിട്ടൊരു പോലീസിനെതിരായുള്ള ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ തത്വത്തിൽ ധാരണ എത്തിയിട്ടുണ്ട്. അത് ഇന്നവർ ജാഥ കടന്നു പോയതിന് ശേഷം തീരുമാനം UDFൻ്റെ ജില്ലാ നേതാക്കൾ നിങ്ങളെ അറിയിക്കും. അതായത് ഇത് വളരെ സീരിയസ് ആയിട്ടാണ് ഞങ്ങളെടുക്കുന്നത്. കാരണം എന്ത് ചെയ്താലും അതങ്ങ് തലയും കുലുക്കി സമ്മതിക്കാൻ സാധ്യമല്ല. കാലാവധി അവസാനിക്കാൻ പോകുന്ന, അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ട ഒരു സർക്കാർ കാണിക്കുന്ന പേക്കൂത്തുകൾ അത് വെച്ച് പൊറുപ്പിക്കാൻ സാധ്യമല്ല. അതാണ് ഈ കാര്യങ്ങളിലുള്ള ഞങ്ങളുടെ നയം എന്ന് പറയുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുമ്പ് sabarimala വിഷയം വലിയ രീതിയിൽ ബാധിക്കാതെ UDFന് വലിയ അനുകൂലമാവുകയും ചെയ്തു. മൊത്തത്തിൽ LDFന് വലിയ തിരിച്ചടിയുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്താണ് ഈ സ്വർണ്ണപ്പാളി വിഷയം വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും വരുന്നതെന്നാണ് UDF?
ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിശ്വാസ സംരക്ഷണം എന്നുള്ളത് congress അന്നും ഇന്നും സ്വീകരിച്ചിട്ടുള്ള നയമാണ്. യുവതീ പ്രവേശന കാലത്തെ സംഭവവികാസങ്ങൾ മുതൽ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയ വിഷയങ്ങൾ വരെ ഞങ്ങൾ വിശ്വാസ സമൂഹത്തിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഇതിൻ്റെ രാഷ്ട്രീയ നേട്ടങ്ങളോ കോട്ടങ്ങളോ ഞങ്ങൾ നോക്കുന്നില്ല. കാരണം അത് ഞങ്ങളുടെ അജണ്ടയല്ല, അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് വിജയവും തോൽവിയൊക്കെ.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഭക്തജനങ്ങൾക്കേറ്റ മുറിവ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. അല്ലാതെ അസംബ്ലി ഇലക്ഷനിലും പഞ്ചായത്ത് ഇലക്ഷനിലും ജനങ്ങൾ വിധി എഴുതട്ടെ, കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങളെ അത് ബാധിക്കുന്ന വിഷയമല്ല. ഇതിനെ ഞങ്ങൾ ഒരിക്കലും രാഷ്ട്രീയത്തിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പം ആചാരലംഘന വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ശിവൻകുട്ടിയുടെ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ആ വിഷയം, വള്ളസദ്യയുമായി ബന്ധപ്പെട്ടുള്ള ആറന്മുളയിൽ?
അത് വളരെ, അതാ പറഞ്ഞ ആചാര ലംഘനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതായത് ഞാൻ മനസ്സിലാക്കി ഇന്ന് പത്രത്തിൽ വായിച്ച വാർത്തയാണ്, ആറന്മുള വള്ളസദ്യക്ക്, അല്ല വള്ളസദ്യയല്ല, മറ്റേ അന്നാണ് അഷ്ടമിരോഹിണി. അഷ്ടമിരോഹിണിയുടെ സദ്യക്ക് സാധാരണ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ വീടുകളിലൊക്കെ എന്തെങ്കിലും ചടങ്ങുണ്ടാവുമ്പോൾ ആദ്യം ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് വീടുകളിലും പ്രധാന ദിവസങ്ങളിലൊക്കെ വീടുകൾ നിർവഹിക്കാറുണ്ട്. ദേവന് വിഭവങ്ങൾ വെച്ച് അത് ദേവന് നിവേദിച്ച ശേഷമാണ് മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാറ്. ആറന്മുള ഈ മറ്റേ അഷ്ടമി രോഹിണിയുടെ ദിവസം ദേവന് നിവേദിക്കുന്നതിന് മുമ്പ് മന്ത്രി വാസവനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അദ്ദേഹത്തിന് അതിനു മുമ്പ് തന്നെ സദ്യ വിളമ്പി കൊടുത്തു. ഇന്നിപ്പോൾ തന്ത്രി അയച്ചിട്ടുള്ള കത്ത് അതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ്. ഇപ്പോൾ വിശ്വാസമനുസരിച്ച് ദേവൻ കഴിക്കുന്നതിന് മുമ്പ് മന്ത്രിയായിട്ടുള്ള ദേവൻ ഭക്ഷിച്ചു എന്നാണ് ഇപ്പോൾ കുഴപ്പം. ചിലപ്പോൾ മന്ത്രി അറിഞ്ഞു കാണുന്നില്ല, പക്ഷേ ആചാരലംഘനം നടന്നു. അത് ലംഘിക്കാൻ ആരൊക്കെ നിന്നോ സഹായിച്ചോ അവർക്കെതിരെ നടപടി ഉണ്ടാവണം.